സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ മുറ്റത്തോ അല്ലെങ്കിൽ എവിടെയോ നിങ്ങൾ ഇന്റർലോക്ക് ഇടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിർബന്ധമായിട്ട് കാണണം. കാരണം മൂന്ന് വർഷം മുന്നേ ഇട്ടൊരു ഇന്റർലോക്കിന്റെ വീഡിയോ വൈറലായിരുന്നു. അതേ മുറ്റത്ത് നിന്നുകൊണ്ട് അതേ ഇന്റർലോക്കിലാണ് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിർബന്ധമായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണാം. Qatway മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് എൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തേഴിന് എൻ്റെ വീട്ടിൽ മുറ്റത്തിട്ട ഒരു ഇന്റർലോക്കിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോ ഏകദേശം നൂറ്റി എട്ട് കെ ആളുകൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. നമ്മളെ ചാനലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വീഡിയോയിൽ ഒന്നാണത്. അപ്പം ഇന്റർലോക്ക് എങ്ങനെ താണു പോവാതെ പൊട്ടിപ്പോവാതെ ഇടാമെന്നായിരുന്നു നമ്മൾ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മൂന്ന് വർഷങ്ങൾക്കിപ്പുറം നമ്മൾ അതേ വീടിൻ്റെ മുറ്റത്ത് നിന്നിട്ട് അതേ ഇന്റർലോക്ക് ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മളോട് മറ്റ് പലരും ചോദിച്ചിരുന്നു, ഇപ്പം ആ ടൈലൊക്കെ അങ്ങനെ ഉണ്ടോ, അത് താന്നു പോയിട്ടുണ്ടോ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, വണ്ടി കയറി ഇറങ്ങുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ പലരും ചോദിച്ചിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പം ഞാൻ അന്ന് ആ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മളെ പണിക്കാരെ വിളിച്ചു, അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അതേപോലെ നമ്മളൊരു മൂന്നാല് മാൻഹോൾ ഉണ്ടാക്കിയിട്ട് വെള്ളം അടിയിൽ കൂടെ പോകാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണ് എന്നൊക്കെയാണ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പം എല്ലാവർക്കും നേരെ വീഡിയോയിലേക്ക് പോകാം സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാണ് നമ്മളുടെ മെയിൻ റോഡ്. അപ്പം നമ്മൾ മുറ്റത്തുനിന്ന് വരുന്ന വെള്ളം ഇവിടെ ഒരു സ്ലാബൊക്കെ ഇട്ടിട്ട് റോട്ടിലേക്ക് ഒഴുകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇന്റർലോക്ക് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഗേറ്റ് എത്തുമ്പം ഈ ഗേറ്റിന്റെ ഇവിടം വരെ നമ്മൾ കോൺക്രീറ്റ് ആണ് ഇട്ടുള്ളത്, അല്ലേ? കോൺക്രീറ്റ് ആണ് ഇട്ടുള്ളത്. ഏകദേശം ഇവിടെ മുതൽ നമ്മൾ ഇന്റർലോക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഇന്റർലോക്ക്. ഇന്റർലോക്കിന് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, അടിപൊളിയായിട്ട് അതേപോലെ തന്നെ ഉണ്ട്. ഇപ്പോഴും വണ്ടിയൊക്കെ കയറി ഇറങ്ങുന്നുണ്ട്. പക്ഷെ ചില പ്രശ്നങ്ങളുണ്ട്, അത് പറയാം. നമ്മളെ ഒരു മാൻഹോളാണ് ഇവിടെ, ഇതിന്റെ ഒരു കണക്ഷൻ അപ്പുറത്താണുള്ളത്. ആ മാൻഹോളിന് ഒരു കുഴപ്പമില്ല, വെള്ളം കൃത്യമായിട്ട് പോകുന്നുണ്ട്. അതേപോലെ മറ്റൊരു മാൻഹോള് ഇതാ തൊട്ടപ്പുറത്ത്, അടുത്തൊരു മാൻഹോൾ ഇവിടെ ഉണ്ട്. ഇതൊരു മാൻഹോളാണ്. ഇതൊക്കെ നമ്മൾ ആ പഴയ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മാൻഹോളിന് ഒരു കുഴപ്പമില്ല. ഇതാണ് നമ്മളെ മൂന്നാമത്തെ മാൻഹോൾ. ഇതും കൃത്യമായിട്ട് വർക്ക് ചെയ്യേണ്ട, ഒരു കുഴപ്പമില്ല. ഈ മാൻഹോളിന്റെ കണക്ഷൻ ഉള്ളത് അവിടെയാണുള്ളത്. അപ്പൊ അവിടെ ഇന്റർലോക്കിന്റെ സ്റ്റാർട്ട് സ്ഥലമാണ്. അപ്പൊ അവിടെ ആ മാൻഹോളിനും ഒരു കുഴപ്പമില്ല, കൃത്യമായിട്ട് വെള്ളങ്ങൾ പോകുന്നുണ്ട്. ഒരു ഇന്റർലോക്ക് പോലും ഇന്ന് വരെ പൊട്ടുകയോ താഴെ ഒന്നും ചെയ്തിട്ടില്ല. സ്ഥിരമായിട്ട് അത് ആ വണ്ടി ഈ മുറ്റത്ത് കയറി ഇറങ്ങുന്നതാണ്. അതേപോലെ ഇപ്പം ഇതവിടെ കാപ്പി ഒക്കെ ഉണക്കാനിട്ടുണ്ട്. സുഖമായിട്ട് കാപ്പിയൊക്കെ ഉണങ്ങും, ഒരു കുഴപ്പമില്ല. ഇപ്പം മൂടിയിട്ടിരിക്കുകയാണ്. അതേപോലെ ആ ഒരു വണ്ടി സ്ഥിരമായിട്ട് കയറി ഇറങ്ങുന്നുണ്ട്.
പിന്നെന്ന് പറഞ്ഞാൽ വലിയ വണ്ടികളൊന്നും കയറിയിട്ടില്ല ഇതുവരെയായിട്ടും. പക്ഷെ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അത് പ്രോപ്പറായിട്ട് പരിപാലിക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്. ഇപ്പൊ എൻ്റെ വീട്ടിൽ ഈ മാൻഹോൾ ഈ ഇന്റർലോക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വർഷം കഴിഞ്ഞ വർഷമൊക്കെ മഴ നന്നായിട്ടുണ്ടായിരുന്നു. മഴ കുറഞ്ഞൊരു സമയമേ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്റർലോക്കിന്റെ ഇടയിലൊക്കെ ഇഷ്ടം പോലെ പുല്ല് മുളച്ചിരുന്നു. അപ്പൊ ഞാൻ കുറേ പുല്ലൊക്കെ പറിച്ചു കളഞ്ഞു. ഇപ്പൊ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ കാണാം, ഈ ചെടിച്ചട്ടിന്റെ ചുവട്ടിലൊക്കെ പായൽ പോലത്തെ പുല്ലുകളൊക്കെ കണ്ടില്ലേ? ഇങ്ങനെയുള്ള പുല്ലുകൾ, ഇതല്ല വലിയ വലിയ പുല്ലുകൾ, നമുക്ക് ഇങ്ങോട്ട് വാ, കണ്ടില്ലേ? ഇങ്ങനെയുള്ള പുല്ലുകൾ മുളയ്ക്കുന്നുണ്ട് ധാരാളം. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാല് പുല്ല് മുളയ്ക്കാൻ രണ്ട് കാരണം നേരത്തെ പറഞ്ഞു നമ്മള്, കൃത്യമായ പരിപാലനമില്ല, പിന്നെ ആളുകൾ വീടുകളിൽ കുറവാകുമ്പം സ്വാഭാവികമായിട്ടും ചവിട്ടലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയും. അപ്പോൾ പുല്ലുകൾ ഇങ്ങനെ വളർന്നു വരും. അതാണ് പുല്ല് വളരാനുള്ള ഒരു കാരണം. ഞാൻ മരുന്നടിക്കുന്നൊന്നും പരിപാടി ഇല്ലാത്തതുകൊണ്ട് പുല്ലുകളൊക്കെ അങ്ങനെ നിൽക്കും, കുറച്ച് പറിച്ചു കളയും, അങ്ങനെയൊക്കെയാണുള്ളത്. ഇപ്പൊ നമ്മൾ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ പുല്ലുകൾ മുളച്ചിട്ടുണ്ട്, ധാരാളം പുല്ലുകളുണ്ട്. ഇവിടെയൊക്കെ പുല്ലുകളുണ്ട് കണ്ടില്ലേ? ഒറ്റൊരു മാൻഹോൾ പോലും പൊട്ടുകയെ ഒന്നും അങ്ങനെ ഒന്നും ആയിട്ടില്ല. പക്ഷെ നമുക്ക് പറ്റിയ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള പരിപാലനം ഈ ഒരു ഇന്റർലോക്കിന് നമ്മൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ട് പുല്ല് പറിക്കുക. അതേപോലെ ഇപ്പൊ ഈ മതിലൊക്കെ കണ്ടില്ലേ, നിങ്ങൾ നോക്ക്, മതിലിന് ഏഴ് വർഷം മുന്നേ പെയിന്റ് അടിച്ചതാ. ആ സൈഡിലൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ പുല്ലുകളുണ്ട്. ഇവിടെയൊക്കെ നോക്ക്, ധാരാളം പുല്ലുകൾ കാണാം. അതേപോലെ കണ്ടോ, ചെടിച്ചട്ടികളൊക്കെ പോയി, വെള്ളമൊന്നും ഒഴിക്കാണ്ട് ശ്രദ്ധിക്കാണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ പുല്ലുള്ള സ്ഥലം ഇവിടെയാ, ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ. ഞാൻ നേരത്തെ പറഞ്ഞു ഈ വർഷം മഴ വളരെ കൂടുതലായതുകൊണ്ടാണ് നമ്മളെ മുറ്റത്ത് കൂടുതൽ പുല്ല് മുളയ്ക്കാനുള്ള കാരണം. അപ്പൊ അതിപ്പോ മഴ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ കുറവുണ്ട്. അപ്പോൾ ഈ ചെടിക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവിടുത്തെ ചെടി പോലെയല്ല, ഇവിടെ കുറച്ച് ചെടികളുണ്ട്, അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെള്ളം കൂടുതൽ വീഴുന്ന സ്ഥലത്ത് ഇതാ ഇതേപോലത്തെ പുല്ലുകൾ മുളയ്ക്കുന്നുണ്ട് കണ്ടോ, ഇങ്ങനത്തെ പുല്ലുകൾ. അതേപോലെ ഈ പായല് പോലത്തെ പുല്ലുകൾ ഇവിടെ കണ്ടില്ലേ. പിന്നെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഇങ്ങനത്തെ പുല്ലുകളാണ്. ഇതിന് ഒരു തരം അരിയുണ്ട്, ആ അരി വീണ് കഴിഞ്ഞാൽ അടുത്ത സീസണിൽ ഇതേപോലത്തെ പുല്ല് വീണ്ടും മുളയ്ക്കും. അപ്പൊ ഈ പായല് പോലത്തെ പുല്ലുകൾ ഇങ്ങനെ സൈഡിൽ ഇതാ ഇത് ഇങ്ങനെയുള്ള പുല്ലുകളൊക്കെയാണ് ധാരാളം ഉണ്ടാവുക. ഇവിടെയാണ് നമ്മൾ കുറച്ച് ചെടികൾ നട്ടിട്ടുള്ളത്.
സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ പറഞ്ഞു ആ ഒരു വീഡിയോനെ കുറിച്ച്. ആ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കമന്റ് ചെയ്തൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാൻഹോൾ വെച്ചിരുന്നു, നാല് മാൻഹോൾ വെച്ചിരുന്നു. അപ്പോൾ വെള്ളം റോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പരന്ന് നമ്മളുടെ മുറ്റത്ത് വെള്ളം നിന്ന് കഴിഞ്ഞാൽ ഇന്റർലോക്കിന് നിർബന്ധമായിട്ട് ഡാമേജ് ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാൻഹോൾ ഉണ്ടാക്കിയത്. ആ മാൻഹോളിന്റെ സ്ഥിതി ഇന്ന് മൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറം വരുമ്പം ആ മാൻഹോളിന് എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് നോക്കാം. മാൻഹോളിന് ഒരു കേടുമില്ല, വെള്ളമൊക്കെ കൃത്യമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കാണിച്ചു തരാം ബാ. ഇതാണ് മാൻഹോള്. ഒരു മാൻഹോളാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്, കണ്ടോ? ഇത് നമ്മൾ ഇങ്ങനെ എടുക്കാൻ കണക്കാക്കിയിട്ടാണ്. ഇതൊരു വണ്ടി കയറി ഇറങ്ങുന്നതാണ്. ഇത് ശരിക്ക് നല്ല ആഴത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ആഴം കാണിച്ചു തരാം, കണ്ടോ? ഇത്രയും ആഴത്തിലാണ് മാൻഹോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഇവിടുന്ന് വെള്ളം വരുന്നുണ്ട്, അടിയിൽ കൂടെ പൈപ്പുണ്ട്, പിന്നെ ഇവിടുന്ന് പൈപ്പുണ്ട്, ഇവിടെയും പൈപ്പുണ്ട്. ഈ പൈപ്പില് കുറച്ച് വലിപ്പം കൂടിയ പൈപ്പാണ്. അപ്പൊ ഇത് രണ്ട് ഭാഗത്തുനിന്ന് വെള്ളം വന്ന് നിറഞ്ഞിട്ട് പിന്നെ നമ്മളെ മെ മെയിൻ റോഡിലുള്ള ഗട്ടറിലേക്കാണ് വെള്ളം പോയി ചാടുക. അപ്പൊ അങ്ങനെയുള്ള മാൻഹോള് എന്തിനാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെയൊക്കെ ചിലവൊക്കെ ഉണ്ടോ, ചിലവൊക്കെ കൂടുതലല്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ ഇന്നും നമ്മളെ ഇന്റർലോക്ക് ഒരു കുഴപ്പം കൂടാണ്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം നമ്മൾ വെള്ളത്തിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെ ഇത് വണ്ടിയൊക്കെ കയറി ഇറങ്ങാം, ഒരു കുഴപ്പമില്ല, ഇതിലൂടെ വണ്ടി കയറുന്നതാണ്. അപ്പൊ ഇങ്ങനെ മാൻഹോൾ ഉണ്ടാക്കിയിട്ട് ഇടുകയാണെങ്കിൽ ഇന്റർലോക്ക് ഒരു കാരണവശാലും താണു പോവേ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മൂന്ന് വർഷം മുന്നേ ഇട്ട ഇന്റർലോക്കിൻ്റെ വീഡിയോ ഏകദേശം കുറേ പേര് കണ്ടു. അത് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ എന്താണ് അതിന് സംഭവിച്ചത്, എന്താണ് അതിൻ്റെ കാരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ മറ്റേ വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാം എന്താണ് സംഭവിച്ചത്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ മുകളിൽ ഉണ്ട്, നിങ്ങൾക്ക് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയും കാണാവുന്നതാണ്. അപ്പം നമ്മൾ എത്ര പൈസ മുടക്കി എത്ര ഭംഗിയായിട്ട് ഒരു കാര്യം ചെയ്തു എന്ന് വിചാരിച്ചതുകൊണ്ട് അത് നമ്മളെ ആജീവാനന്ദം നിലനിന്നുള്ള ഒരു നിർബന്ധമില്ല. കൃത്യമായ പരിപാലനം ഇല്ലെങ്കിൽ ഏതൊരു സാധനവും നാശമാവും, ഉറപ്പാ. മനുഷ്യനിർമ്മിതമായ ഒരു സാധനം കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് നാശമാവും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണിത്. പക്ഷേ ഇന്റർലോക്ക് ഗ്യാരണ്ടി ഉള്ള ഇന്റർലോക്കാണ്. ഒരു ഇന്റർലോക്ക് പൊട്ടിയിട്ടില്ല, ഒരു ഇന്റർലോക്ക് പോലും താന്നു പോയിട്ടില്ല. നമ്മൾ ശ്രദ്ധക്കുറവ് കാരണം കൊണ്ട് പുല്ലുകൾ മുളച്ചു, അതൊരു മോശം അവസ്ഥയിൽ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ ആയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് ആളുകൾ പരിപാലിക്കുന്നില്ല, അതേപോലെ തന്നെ ആളുകൾ ഇടപഴകുന്നില്ല. രണ്ടാളാണ് ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആളുകളുടെ പെരുമാറ്റം കൂടുതൽ ഇല്ലെങ്കിലും പുല്ലൊക്കെ മുളയ്ക്കും. പിന്നെ കാലാവസ്ഥേൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയും നിർബന്ധമായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് എഴുതുക. നമ്മൾ ആ വീഡിയോ ചെയ്ത സമയത്ത് കണ്ടമാനം ആളുകൾ ഫോൺ ചെയ്യുകയും നമ്മളെ വീട് ഈ മുറ്റത്ത് വന്ന് കാണുകയും അവരെ വീട്ടിൽ ഇന്റർലോക്ക് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പണി എടുത്ത ആളുകൾക്ക് കണ്ടമാനം വർക്കും കിട്ടിയിരുന്നു. അതിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കാത്തത് കൊണ്ടുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. മൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറവും ഒരു കുഴപ്പം കൂടാണ്ട് നമ്മൾ ഇന്റർലോക്ക് നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. അത് എന്താണെന്ന് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.